ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം ആറാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം ഇരുപത്തി എട്ടാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം പന്ത്രണ്ട് വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ മൂന്ന് നാലു മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യ കാരണസഹിതം പരിശോധിക്കാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുജ കേതു യോഗത്താൽ ഏറ്റവും കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്ന രാശിക്കാർ ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവും കൂടാതെ പറയാം, അത് മകരക്കൂറാണെന്ന്. എന്താണ് ഇതിനുള്ള കാരണം എന്നുകൂടി കേൾക്കുക. പാപഗ്രഹങ്ങൾ പൊതുവെ ഏറ്റവും ദോഷകരമായി ബാധിക്കുന്നതും ഭവിക്കുന്നതും അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോഴാണ്. പാപഗ്രഹങ്ങളായ ചൊവ്വയും കേതുവും മകരക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് സഞ്ചരിച്ച് വരുന്നത്. എട്ടാം ഭാവം എന്നത് ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ എട്ടാം ഭാവം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കുജ കേതുക്കൾ ഈ കൂറുകാർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളെയും സൃഷ്ടിച്ചിരിക്കാം. അതിൽ പ്രധാനമായും ശാരീരികമായ ക്ലേശങ്ങളെയാകാം നൽകിയിരിക്കുക. അനാരോഗ്യം, രോഗാരിഷ്ടതകൾ, അതുമൂലമുള്ള മാനസിക സംഘർഷങ്ങൾ എന്നിവ ഈ കൂറുകാരെ അലട്ടിയിരിക്കാം. കൂടാതെ കുടുംബത്തിലും ഒരു സമാധാനക്കുറവ്, സുഖക്കുറവ് എന്നിവ അനുഭവപ്പെട്ടിരിക്കാം. തൊഴിൽ രംഗത്തും പലതരത്തിലുള്ള പ്രതിസന്ധികളും ശത്രുശല്യവും ഇവരെ അലട്ടി. അതുകൊണ്ട് തന്നെ ജൂലൈ ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന കുജൻ്റെ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഈ കൂറുകാർക്ക് നല്ല ആശ്വാസത്തെ നൽകുന്ന ഒന്നാകും. അന്നേ ദിനം ചൊവ്വ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. ഒൻപതാം ഭാവം എന്നതും ചൊവ്വയുടെ ഇഷ്ടഭാവമല്ല എന്ന് അറിയുക. എങ്കിലും എട്ടാം ഭാവത്തിൽ രണ്ട് പാപഗ്രഹങ്ങൾ നൽകിയിരുന്ന ദുരിതങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒൻപതിലെ ചൊവ്വ അത്ര അപകടകാരി ആകുന്നില്ല. ഒൻപതാം ഭാവം ഭാഗ്യഭാവം, പിതൃഭാവം എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ചൊവ്വ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയെ പ്രതികൂലമായി ബാധിക്കാം. അതായത് ഈശ്വരകടാക്ഷത്തിന് ഭംഗം, നിർഭാഗ്യം എന്നിവ പിടികൂടാം. തൽഫലമായി കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ കാലതാമസം എടുക്കാം. ഒരു കാര്യം നടന്നു കിട്ടുവാൻ തന്നെ പലതവണ കയറിയിറങ്ങേണ്ട ഒരു അവസ്ഥ വരുന്നു. പുതിയ സംരംഭങ്ങൾ, ധനനിക്ഷേപങ്ങൾ എന്നിവയിലൊന്നും അധികം ഏർപ്പെടാതെയിരിക്കുക. ലോൺ എടുക്കുക, പണം കടം കൊടുക്കുക എന്നിവയിൽ ഏർപ്പെടുമ്പോൾ വിശ്വാസ്യത ഉറപ്പുവരുത്തിയില്ലെങ്കിൽ കബളിപ്പിക്കപ്പെടാനും അതുവഴി ധനനഷ്ടത്തിനുള്ള സാധ്യതകളും ഏറെയാകും. ഉപാസനാമൂർത്തികളെ നന്നായി ധ്യാനിക്കുക. ചൊവ്വയുടെ അധിഷ്ഠാന ദേവതകളായ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി എന്നിവരെ നന്നായി ധ്യാനിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.